Indian football ടീമിൻ്റെ അടുത്തൊരു ടൂർണമെൻറ്റ് വരാൻ പോകുന്നത് 2026 FIFA world cup qualifier round 2 മത്സരങ്ങളാണ്. നമുക്കിനി കളിക്കാനുള്ള അഫ്ഗാനിസ്ഥാനെതിരെ 2 മത്സരങ്ങളാണ് അടുത്ത മാർച്ച് മാസം നടക്കാൻ പോകുന്നത്. ഒന്ന് ഹെവേ മത്സരവും ഒന്ന് ഹോം മത്സരമായിട്ടാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. നമുക്ക് അറിയാം, അഫ്ഗാനിസ്ഥാൻ അത്ര ടോപ്പ് ടീമൊന്നുമല്ല, വളരെ വീക്കായിട്ടുള്ള ടീമാണ്. ഫിഫ റാങ്കിൽ 151 റാങ്കിങ് സംതിങ് നിൽക്കുന്ന ഒരു ടീമാണ്. പിന്നെ പോരാത്തതിന് 2 കളികൾ, അതായത് റൗണ്ട് 2 മത്സരങ്ങൾ 2 കളികൾ 1 പരാജയമായിരുന്നു. കുവൈത്തിനെതിരെ 4-0 എന്നുള്ള സ്കോറിലും 4-1 എന്തോ ഗോളായിരുന്നു അവർ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഖത്തറിനോട് 8 ഗോളിന് അവർ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് നമുക്കൊരു ഫേവറബിൾ ആണ് എന്ന് തോന്നും, പക്ഷേ അത് ഫേവറബിൾ അല്ല എന്നുള്ളതാണ്. കറൻ്റ്ലി നമ്മുടെ ഇന്ത്യൻ്റെ കളി നോക്കുകയാണെങ്കിൽ കുറച്ച് പുറകോട്ടാണ് ഇന്ത്യൻ football team. ഈ ഒരു പ്രാവശ്യത്തെ AFC Asian കപ്പിലൊന്നും നമ്മൾ ഒരു ഗോള് പോലും നമ്മൾ സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ത്യൻ football ടീമിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു, കുറച്ച് പ്ലേയേഴ്സ് മിസ്സിങ് ആയിരുന്നു. പക്ഷേ നമുക്ക് ഒരു ഗോള് പോലും സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടില്ല, നല്ലൊരു മുന്നേറ്റങ്ങളൊന്നും നടത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ ഇന്ത്യൻ football ടീമിൻ്റെ ഏറ്റവും വീക്കായിട്ടുള്ള ഒരു പൊസിഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ സ്ട്രൈക്കറാണ്. ഇൻക്ലൂഡിങ് സുനിൽ ഛേത്രി പോലും നല്ല രീതിയിൽ ഗോളൊന്നും സ്കോർ ചെയ്യുന്നില്ല ഇന്ത്യൻ ടീമിന് വേണ്ടിയിട്ട്. അത് ആ ഒരു പൊസിഷൻ നല്ല രീതിയിൽ വീക്കായിക്കൊണ്ടേ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് നമ്മൾ ഐ ലീഗിലത്തെ പ്ലേയേഴ്സിനെ ചൂസ് ചെയ്യുന്നില്ല എന്നുള്ളത്. ISLൽ സ്ട്രൈക്കർ പൊസിഷൻ കളിക്കുന്ന ഇന്ത്യൻ താരങ്ങൾക്ക് ഒരുപാട് ടൈമും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല, പ്ലേ ടൈമൊന്നും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. പക്ഷേ ഐ ലീഗിലേക്ക് നോക്കുകയാണെങ്കിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. അവിടെ നല്ല രീതിയിലുള്ള പ്ലേയിങ് ടൈമും കാര്യങ്ങളൊക്കെ ഇന്ത്യൻ താരങ്ങൾ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് ഉദാഹരണമാണ് ഡേവിഡ് ലാൻസോൺ വാലെ എന്ന് പറയുന്ന ഈ പ്ലേയേഴ്സൊക്കെ ഐ ലീഗിൽ തന്നെ ടോപ്പ് ഗോൾ സ്കോറർമാരിൽപ്പെട്ട പ്ലേയേഴ്സാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഈഗോസ്റ്റി മാച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ISLും ഐ ലീഗും ഒരേ ലെവലിൽ തന്നെയുള്ള ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അവർ വലിയ ഹ്യൂജ് ആയിട്ടുള്ള ഡിഫറൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള കാര്യം, കളിയിലായാലും ടെക്നിക്കൽപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ I league പോകുന്നുണ്ട് എന്നുള്ള അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ടൊക്കെ എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്ലേയേഴ്സിനൊക്കെ സെലക്ട് ചെയ്യുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിരിക്കും എന്നുള്ളത്. പിന്നെ ഇനി ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിരുന്നു നമ്മുടെ അൻവർ അലി, അതുപോലെ തന്നെ ആഷിഖ്, ഈ സഹൽ അബ്ദുൽ സമദൊക്കെ പൂർണ്ണ ഫിറ്റായിട്ട് അടുത്ത കളിയിൽ കളിക്കാനുണ്ടാകും എന്നുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്ത്യൻ football ടീമിന് നെഗറ്റീവായിട്ട് കിട്ടിയ ന്യൂസായിരുന്നു നമ്മുടെ ജിങ്കന് അടുത്തൊരു കളിയിൽ ഇന്ത്യൻ ടീമിന് വേണ്ടി കളിക്കാൻ ഉണ്ടാവില്ല എന്നുള്ളത്. നമുക്കറിയാം ജിങ്കൻ വളരെയധികം കീ പ്ലെയറാണ് നമ്മുടെ ഇന്ത്യൻ football ടീമിനെ സംബന്ധിച്ച്. അദ്ദേഹം കളിക്കാനില്ല എന്നുള്ളത് പറയുന്നത് നമുക്കറിയാം അൻവർ അലി ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യൻ football team എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഏഷ്യൻ കപ്പിൽ എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു നെഗറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇനി നമുക്ക് എതിരാളികൾ അടുത്ത അഫ്ഗാനിസ്ഥാനെതിരാണ്. അപ്പോൾ ഈ ഒരു അഫ്ഗാനിസ്ഥാനെ കുറിച്ച് നോക്കുന്ന സമയത്ത് ഇവർ കുവൈത്തിനോട് ഖത്തറിനോടൊക്കെ വലിയ ഹ്യൂമിലേഷൻ സംഭവിച്ചിട്ടുണ്ട്. 8 ഗോളും 4 ഗോളും ഒക്കെ കൺസിഡർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അവർ പ്ലേയേഴ്സൊക്കെ ബോയ്ക്കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പ്ലേയേഴ്സ് ബോയ്ക്കോട്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയായിരുന്നു അവർക്ക് കൃത്യമായിട്ടുള്ള ഇലവനോ കാര്യങ്ങളോ ഇല്ലാതെയായിരുന്നു അവർ കളിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കുവൈത്ത് അത്രയും ഗോൾ സ്കോർ ചെയ്ത് വിജയിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മുടെ ഇന്ത്യനെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് അതിനി ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം ആ ബോയ്ക്കോട്ട് ചെയ്ത് പോയ പ്ലേയേഴ്സൊക്കെ തിരിച്ച് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവരെ യൂറോപ്പ് കളിക്കുന്ന പല പ്ലേയേഴ്സ്, സെക്കൻഡ് ഡിവിഷനിലും തേർഡ് ഡിവിഷനിലൊക്കെ കളിക്കുന്ന പല പ്ലേയേഴ്സിനെയും അവർ കോളപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഇന്ത്യൻ football ടീമിന് വളരെയധികം നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. ഓൾറെഡി നമ്മുടെ ഇന്ത്യൻ football team ഇപ്പോൾ വളരെയധികം സ്ട്രഗിൾ ചെയ്ത് നിൽക്കേണ്ട ടൈമാണ്. ആ ഒരു സമയത്താണ് അവർ ഇത്തരത്തിലുള്ള മുന്നേറ്റങ്ങളൊക്കെ നടത്തി മുന്നോട്ട് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ football team ഇനി മുന്നോട്ട് വളരണമെന്നുണ്ടെങ്കിൽ ISL എന്നുള്ള പ്ലേയേഴ്സ് മാത്രം പോരാ. ഐ ലീഗിൽ ഒരു ഐ ലീഗിലത്തെ പ്ലേയേഴ്സിനൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാലേ ഇനി ഇന്ത്യൻ football team എന്തെങ്കിലും കാഴ്ചവെക്കാൻ കഴിയോ ഇല്ലേ എന്നുള്ളത് പറയാൻ കഴിയും. കാരണം നമുക്ക് OCI പ്ലേയേഴ്സിനും PIO പ്ലേയേഴ്സിനൊക്കെ പെട്ടെന്ന് നമുക്ക് കൊണ്ടുവരാൻ കഴിയില്ല. ഒരുപാട് നിയമപ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരു കൈ നോക്കുക, ഐ ലീഗിലെ പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് എങ്ങനെയാവും ഇന്ത്യൻ football ടീമിൻ്റെ ഒരു പ്രകടനം എത്രത്തോളം മാറ്റം ഉണ്ടാകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. നമുക്കറിയാം ഈ ഒരു ISL കളിക്കുന്ന പ്ലേയേഴ്സിനെക്കാട്ടും കൂടുതൽ, അതായത് സ്ട്രൈക്കർ പൊസിഷനിൽ കൂടുതൽ പ്ലേയിങ് ടൈം I league കളിക്കുന്ന പ്ലേയേഴ്സിന് കിട്ടുക. അതുകൊണ്ട് തന്നെ അവിടെ അവർക്കൊരു ആ ഒരു പൊസിഷനിൽ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.